ഒരു ദേശീയ അവാർഡും സംസ്ഥാന അവാർഡും വാങ്ങിയ ചിത്രമാണ് ഉണ്ണികളെ ഒരു കഥ പറയാം. സംഗീതത്തിൽ ഔസേപ്പച്ചന് സംസ്ഥാന അവാർഡും ദാസേട്ടന് ദേശീയ അവാർഡും ലഭിച്ചിട്ടുള്ള അതിലെ ഗാനങ്ങൾ രചിച്ചിട്ടുള്ളത് ബിച്ചു തിരുമലയാണ്. നമുക്കിടയിലേക്ക് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം. ഞങ്ങൾ ഇന്ന് കമൽ ചിത്രങ്ങളെക്കുറിച്ചാണ്, അതിലെ സംഗീതത്തെക്കുറിച്ചാണ്. അത് പറയുമ്പോൾ അങ്ങില്ലാതെ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനേ പറ്റില്ലല്ലോ. പ്രധാനപ്പെട്ട കുറേ സിനിമകളിലെ ഗാനങ്ങൾ രചിച്ചിട്ടുള്ളത് അങ്ങാണ്. അതിൽ ദേശീയ അവാർഡ് കിട്ടി, സംസ്ഥാന അവാർഡ് കിട്ടി, ഉണ്ണികളെ ഒരു കഥ പറയാം. അപ്പോൾ കമലും ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോഴുള്ള ഒരു അനുഭവം എന്താണ്?
മദ്രാസിൽ രഞ്ജിത്ത് ഹോട്ടലിലാണെന്ന് തോന്നുന്നു. അത് രഞ്ജിത്ത് ഹോട്ടലാണ്.
രഞ്ജിത്ത് ഹോട്ടൽ.
രഞ്ജിത്ത് ഹോട്ടലിൽ വെച്ചായിരുന്നു ഈ ഇതിൻ്റെ തുടക്കം, കമ്പോസിങ് നടക്കുന്നത്. അപ്പോൾ ഔസേപ്പച്ചനവിടെ വന്നിട്ടുണ്ട്, ഞാനവിടെ ചെല്ലുന്നു. അപ്പോൾ ഈ കഥയൊക്കെ പറഞ്ഞു. കഥ പറഞ്ഞപ്പോൾ തന്നെ ഇത് പാട്ടിൻ്റെ സാഹചര്യം അതിനകത്തങ്ങ് തളം കെട്ടി കിടക്കുകയാണെന്ന് എനിക്ക് തോന്നൽ തോന്നി. അപ്പോൾ അവിടെ നിന്നാണ് എന്താണ് സിറ്റുവേഷൻ എന്നുള്ളതൊക്കെ പറഞ്ഞു. എൻ്റെ അടുത്ത് വാസ്തവത്തിൽ അതിൻ്റെ ടൈറ്റിൽ പറഞ്ഞു എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം എന്ന് തോന്നി തോന്നുന്നു.
അതെ,
ഏതായാലും ഈ പിന്നെ ട്യൂൺ ഇട്ട് കഴിഞ്ഞപ്പോൾ ടൈറ്റിലുമായിട്ട് ആ ട്യൂണിന് വളരെ ബന്ധം. അപ്പം ഞാനത് ചുമ്മാ ഒന്ന് മൂളി നോക്കിയതാണ്, അതിന് കറക്റ്റ് ആകുമെന്നറിയാം. ഉണ്ണികളെ ഒരു കഥ പറയാം എന്ന് വെറുതെ മൂളി. അത് അത് എഴുതിയതൊന്നുമല്ല, എഴുതിയിട്ടൊന്നുമില്ല, ഞാൻ എഴുതാൻ ചുമ്മാ മൂളുകയായിരുന്നു അത്.
അല്ല അല്ല, വെറുതെ വെറുതെ.
പക്ഷേ അത് അപ്പം തന്നെ ട്യൂൺ അത് മതി എന്ന് ഫിക്സ് ചെയ്യും, അതിൽ നിന്ന് പിന്നെ ബാക്കിയുള്ളത് അങ്ങനെ തുടങ്ങുകയാണ് ചെയ്തത്. കമലുമായിട്ടുള്ള റിലേഷൻഷിപ്പ് തുടങ്ങുന്നത് അവിടെ വച്ചാണെങ്കിലും അതിനു മുമ്പ് തന്നെ എങ്ങനെയാണ് ഒരു പിക്ചർ എടുക്കാൻ കമലിന് സാധിക്കുക എന്നുള്ളത് വളരെ കാലേ കൂട്ടി തന്നെ അറിയാമായിരുന്നു. കാരണം വെച്ചാൽ ആദ്യത്തെ പടം അത് പുറത്ത് വരാത്തൊരു പടം ഉണ്ടായിരുന്നു.
മിഴിനീർ പൂവ്, മിഴിനീർ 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 പൂവുകൾ.
ആ ആ ഒരു ഇതിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെ എനിക്കതിനെപ്പറ്റി അറിയാവുന്നതെന്ന് വെച്ചാൽ എൻ്റെ പാട്ടുകളിൽ കൂടെ മാത്രമേ ആ പടത്തിനെപ്പറ്റി കൂടുതൽ എനിക്കറിയാവൂ. പാട്ട് വല്ലാതെ മനസ്സിൽ കൊള്ളുന്ന ഒരു പാട്ടാണ്. അപ്പോൾ അത് അപ്പോഴും ഇദ്ദേഹത്തിനെ പോലും അറിയില്ല, അത് എഴുത്തുകാരനാരാണെന്ന് പോലും അറിയില്ല, അറിഞ്ഞുകൂടായിരുന്നു. അന്ന് അത് കേൾക്കുമ്പോൾ ഒരു ഒരു നല്ല എഴുത്തുകാരൻ കൂടെ ജനിക്കുന്നുണ്ടല്ലോ എന്നൊരു തോന്നൽ മനസ്സിനകത്തുണ്ടായി. പക്ഷേ അത് പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഞാനൊരിക്കൽ എവിടെ പറയുകയും ചെയ്തു അത് ഈ അതിനാദ്യമായിട്ട് അവാർഡ്, ആദ്യത്തെ ഗാനത്തിന് ആദ്യമായിട്ട് അവാർഡ് വാങ്ങിക്കുന്ന ഒരു ഗാനരചയിതാവ് എൻ്റെ ചരിത്രത്തിൽ അങ്ങനെ ഒരു വേറൊരാളുണ്ടെന്ന് തോന്നിയിട്ടില്ല. എനിക്കത് തോന്നിപ്പോയി. അത് ആർ കെ ദാമോദരനായിരുന്നു എന്നാണ് എൻ്റെ.
അതെ.
അപ്പോൾ അങ്ങനെയാണ് ഈ ഇതിനകത്തേക്ക് കടന്നു വരുന്നതും കമലുമായിട്ടുള്ളത്. പിന്നെ കമലുമായിട്ടുള്ള ഒരുപാട് പടങ്ങളിൽ എഴുതാൻ പറ്റിയ എൻ്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പലതും ഉണ്ട് അതിനകത്ത്. ഇപ്പോൾ അത് ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ ചമ്പക്കുളം തച്ചൻ പോവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആലപ്പുഴയിലാണ് വളർന്നത് മുഴുവൻ, അവിടെ കിടന്ന് കളിച്ചത് മുഴുവൻ. സോ അതൊക്കെ എനിക്ക് അറിയാൻ പറ്റുന്ന ഒരു കാര്യങ്ങളാണ് അത്.
ഉണ്ണികളെ സമയത്ത്
അങ്ങനെയാണ്
ഉം.
ഈ പാട്ട് തന്നെ മൂന്ന് പ്രാവശ്യമുണ്ട് പടത്തിൽ. ഉണ്ണികളെ ഒരു കഥ പറയാം എന്നുള്ള ആ പാട്ട് മൂന്ന് സിറ്റുവേഷനിൽ പടത്തിൽ വരുന്നുണ്ട്.
ആ മു ആ ആ ആ ആ ഒരു
അപ്പോൾ ഒരേ ഒരു പാട്ട് രണ്ട് പ്രാവശ്യം ആവർത്തിച്ചാൽ തന്നെ ആൾക്കാർക്ക് ബോറടിക്കും. ആ സ്ഥാനത്ത് മൂന്ന് പ്രാവശ്യം. അപ്പോൾ അത് മാത്രമല്ല, ഈ കഥയായിട്ട് വളരെ ബന്ധപ്പെട്ട വരികളാണ് അതിൻ്റെ അകത്ത്.
ആ
ശരിക്കും പറഞ്ഞാൽ ആ മോഹൻലാലിൻ്റെ കഥാപാത്രത്തെക്കുറിച്ചുള്ള പൂർണ്ണമായ ചിത്രം ആ വരികളിൽ കിട്ടുന്നു.
അതിനകത്തുണ്ട്.
ഒരു പുല്ലാങ്കുഴലിലും കഥ പറയാം എന്ന് പറയുന്ന ഒരു സാധനം തന്നെ ആ കഥാപാത്രത്തിൻ്റെ ഒരു ജീവിതം
ഒരു പാട്ടിനകത്ത് ഫുള്ളുണ്ട്.
ആ
അതിനകത്തുണ്ട്. അപ്പോൾ അതൊരു പാട്ടിൽ ഒതുക്കി നിർത്തിയത് കൊണ്ടാണ്, വരികളിൽ അത് ഒതുക്കി നിർത്തിയതുകൊണ്ടാണ് നമുക്ക് മൂന്ന് പ്രാവശ്യം പിക്ചറൈസ് ചെയ്ത് ഒരേ ട്യൂൺ തന്നെ മൂന്ന് പാറ്റേണിൽ ഔസേപ്പച്ചൻ അതിന് ട്യൂൺ ചെയ്യുക, ട്യൂൺ തന്നെ മൂന്ന് പാറ്റേണിൽ ഓർക്കസ്ട്രേഷൻ ചെയ്തിട്ടും മൂന്ന് പ്രാവശ്യം പടത്തിൽ വന്നപ്പോഴും ആൾക്കാർ അത് അതേപോലെ ഇരുന്ന് കണ്ടത്.
അതെ അതെ. ഉം.
അത് ആ കഥാപാത്രവും കഥയുമായിട്ട് അത്രമാത്രം അങ്ങനെ എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു സിനിമയിലും അത്രമാത്രം പൂർണ്ണമായും കഥാപാത്രമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരു പാട്ട് അല്ലെങ്കിൽ വരികൾ വന്നിട്ടുള്ള പാട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. അത്
പിന്നെ എല്ലാ ഓർക്കസ്ട്ര ഈ പാട്ട് തീർച്ചയായും പാടു പാടാറുണ്ടായിരുന്നു ആ സമയത്ത്.
ആ പിന്നെ ഇപ്പോഴും ആൾക്കാർ എപ്പോഴും അതന്നെയാണ് അവിടെ ചേർന്ന്.
ഇപ്പോഴും ഇപ്പോഴും എവിടെ ചെന്ന് കഴിഞ്ഞാലും ഒരു പ്രയോറിറ്റിയിൽ പാടുന്ന പാട്ടാണ്.
പിന്നെ അതെ അതെ. അപ്പോൾ ചില പാട്ടുകൾ അങ്ങനെയാണല്ലോ നമുക്കതിൻ്റെ ഒരു ഇത് പിന്നെ മറക്കാൻ പറ്റാത്ത, അതുകൊണ്ട് ഇതിൻ്റെ ഇടയിൽ പറയണ ചില അത് കഴിഞ്ഞിട്ട് വേറൊരു പാട്ട് ഞങ്ങൾ ചെയ്തത് വാഴപ്പൂങ്കിളികൾ എന്ന് പറഞ്ഞ് തുടങ്ങും.
ആ
വാഴപ്പൂങ്കിളികൾ ഒരു പിടി നാരുകൊണ്ട് പറഞ്ഞ് തുടങ്ങുന്ന പാട്ടുണ്ട്.
അതെ അതെ അതെ.
ഈ വാഴപ്പൂങ്കിളികൾ എന്നുള്ളൊരു പദപ്രയോഗം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം സാധാരണ എനിക്കുള്ളൊരു പടത്തിലും കേട്ടിട്ടില്ല നമ്മൾ അങ്ങനെ ഒരു ഏഹ് പലതരം കിളികളെ കുറിച്ച് നമ്മൾ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അത് ആ ട്യൂൺ അങ്ങ് ഇട്ട് കഴിഞ്ഞപ്പോൾ ഇതേപോലെ ബിജുവേട്ടൻ കറക്റ്റായിട്ട് ടക്ക് ഇങ്ങനെ പദം പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് രസം തോന്നി. അത് തുടക്കം ഭയങ്കര രസമുണ്ടല്ലോ എന്നുള്ളത്. അപ്പോൾ അത് ബിച്ചേട്ടൻ്റെ ചില പദപ്രയോഗങ്ങളുടെ ഒരു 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 കുസൃതിയാണ് അതിൻ്റെ അകത്ത് തന്നെ.
ഉണ്ണികളെ ഒരു കഥ പറയാം എന്ന് പറയുന്നതിൻ്റെയും സ്ക്രിപ്റ്റ്.
അല്ല, അതിൽ എനിക്ക് ആ പാട്ടുകളെക്കുറിച്ച് ഓർക്കുമ്പോൾ ഏറ്റവും പ്രത്യേകമായിട്ട് തോന്നുന്നത് ഈ സംഗീതമറിയാവുന്ന ഒരു ഗാനരചയിതാവും വരികളെ മനസ്സിലാക്കുന്ന ഒരു സംഗീത സംവിധായകനും കൂടെ ഒത്തുചേർന്നതിൻ്റെ ഒരു ഹാർമണി ഉണ്ടല്ലോ.
ആ
രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രൊവോക്ക് ചെയ്യുകയും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കോൺട്രിബ്യൂട്ട് ചെയ്യുകയും ചെയ്യുന്നതിൻ്റെ ഒരു ഒരു പ്രത്യേകത.
ആ
ഇത് കമൽ എന്ന് പറയുന്ന ഫിലിം മേക്കറെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ പ്രൊവോക്കിംഗ് ചലഞ്ചായിട്ട് മാറി. അതാണ് നമ്മൾ സിനിമയുടെ തിരശ്ശീലയിൽ കാണുന്ന അൾട്ടിമേറ്റ് റിസൾട്ട് എന്ന് പറയുന്നത്. അത് ഈ മൂന്ന് പേരും തമ്മിലുള്ള മാത്സര്യപൂർണ്ണമായ ഒരു പാരസ്പര്യം അത് അതിമനോഹരമായിട്ട് നമുക്ക് സ്ക്രീനിൽ അനുഭവവേദ്യമായി എന്നുള്ളതാണ് ആ ചിത്രത്തിൻ്റെ ഒരു മ്യൂസിക് സൈഡിൻ്റെ ഏറ്റവും വലിയ സക്സസ് എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ആ കഥയുമായി കഥ പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ടാണ് അതിലെ വരികൾ എഴുതിയിട്ടുള്ളത്, പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ടാണ് അതിന് സംഗീതം പകർന്നിട്ടുള്ളത്, അത് ദൃശ്യവൽക്കരിച്ചിട്ടുള്ളത്. ഇത് മൂന്നും പരസ്പരം യോജിച്ചു പോയി, ഒരേ ശ്രുതിയിൽ ഇഴ ചേർന്ന് പോയി എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും നല്ല പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അത് ദാസേട്ടന് ദേശീയ അവാർഡ് വരെ.
അതെ അതെ
അപ്പോൾ അതിൻ്റെ റെക്കോർഡിങ് സമയത്ത് എന്തായിരുന്നു ദാസേട്ടൻ്റെ അത് ഒരു ദേശീയ അവാർഡിലേക്ക് പോകും എന്നൊക്കെയുള്ള ഒരു ചിന്ത ആ സമയത്തുണ്ടോ? അത്
അതൊന്നും ഉണ്ടാവില്ല. കാരണം ദാസേട്ടൻ അങ്ങനെ ഒന്നും അദ്ദേഹത്തിന് അന്നൊരു
അല്ല, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പാടുന്നു.
അതല്ല, കമലിനുണ്ടായിരുന്നോ എനിക്കറിയാം.
അതെ ഇല്ല, എനിക്കും അങ്ങനെയൊന്നും അറിയില്ലായിരുന്നു. കാരണം എൻ്റെ എന്നെ സംബന്ധിച്ചോളം ദാസേട്ടൻ എന്ന് പറയുന്ന കൗതുകം അപ്പോഴും മാറിയിട്ടുണ്ടായിരുന്നില്ല. ആദ്യത്തെ സിനിമ കഴിഞ്ഞിട്ടും ഓരോ സിനിമകൾ ദാസേട്ടൻ പാടാൻ വരുമ്പോഴും ഞാനൊരു വിസ്മയത്തോടു കൂടിയാണ് ദാസേട്ടനെ നോക്കിക്കൊണ്ടിരിക്കുക. അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന ഓരോ പദങ്ങളും ശബ്ദവും സംഗീതമൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെ തന്നെ അതിനെ ആസ്വദിക്കുന്നത് ഉണ്ടായിരുന്നു.